നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ നാളെ FC Barcelona Atletico മാഡ്രിഡിനെ നേരിടുകയാണ്. നാളെ രാത്രിയാണ് മത്സരം. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ പുലർച്ചെ 1 മണിക്കാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മൈതാനത്ത് മെട്രോപൊളിറ്റനോയിൽ ഈ മത്സരം നടക്കുക. ആദ്യപാദം 4-4 സമനിലയായിരുന്നു. ഇവിടെ കളി വിജയിക്കുന്നവരാരോ അവർക്ക് ഫൈനലിലേക്ക് കടക്കാം. ഇവ ഹൻസി Flick മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, ഞങ്ങൾ കളിക്കുന്നത് മനോഹരമായ ഫുട്ബോളാണ്. റയലിൻ്റെയും അത്ലറ്റിക്കോയുടെയും കളി ഞങ്ങളുടേതുമായിട്ട് താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല, അങ്ങനെ താരതമ്യം ചെയ്യരുത്. Flick പറയുന്ന വാക്കുകളിലേക്ക് പോകാം. ഞങ്ങളിപ്പോൾ കളിക്കുന്നത് മനോഹരമായ ഫുട്ബോളാണ്. We can see that we play good football. Fans അത് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നില്ല ഇപ്പം ഞങ്ങളുടെ കളിയെ റയലിൻ്റെ കളിയുമായിട്ടോ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കളിയുമായിട്ടോ താരതമ്യം ചെയ്യുന്നത് ശരിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യരുത്. നമുക്ക് കാണാം എങ്ങനെ ഈ സീസൺ അവസാനിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കളി രീതിയുണ്ട്, അതനുസരിച്ച് ഞങ്ങൾ കളിക്കുന്നത്. നാളെയും നിങ്ങൾക്കത് കളിക്കളത്തിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ശ്രമിക്കുക എന്നുള്ളതാണ്. റിസൾട്ട് അതിൻ്റെ പിന്നാലെ വന്നുകൊള്ളും. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ കളിക്കുന്ന ആ ഒരു സ്റ്റൈൽ, ഞങ്ങളുടെ പ്ലേയിങ് സ്റ്റൈൽ ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു എന്താണ് ഞങ്ങൾ ചെയ്യുന്നത് അതിലെനിക്ക് വലിയ വിശ്വാസമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി ഹൻസി Flick പറഞ്ഞു. ചുരുക്കത്തിൽ തൻ്റെ ടീം കളിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. റയലിൻ്റെയും അത്ലറ്റിക്കോയുടെയും കളി Barcelona യുടേതുമായിട്ട് താരതമ്യം ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഇപ്പോൾ Flick പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.